അപ്പോൾ അങ്ങനെ നമ്മൾ ട്രിപ്പ് പോവാണ്. പളനി, മധുര എല്ലാം കൊണ്ടാണ് പോകുന്നത്.
സൂപ്പറായിരുന്നല്ലേ? ഇത്ര ഇത് വേണ്ടായിരുന്നല്ലേ? അത്രയും കൂടെ കിടക്കുക.
അല്ല, ഫേസ് കഴിഞ്ഞിട്ട് വണ്ടി പുറകോട്ട് ബോഡി പണിയല്ലേ.
അപ്പൊ അത്രയും കൂടെ ബോഡി വരുമോ?
ബോഡി വരുമോ? ഞാൻ ഈ പറഞ്ഞ
അങ്ങനെ എല്ലാവരും വണ്ടിക്കകത്ത് കയറിയിട്ടുണ്ട്. നമ്മൾ പോകാൻ തുടങ്ങുവാണ്. അങ്ങനെ നമ്മൾ വണ്ടി നിർത്തി. ഒരു നമ്മുടെ അടുത്ത് തന്നെ ഒരു കുരിശും തൊട്ടിയുണ്ട് ഇറങ്ങി വരുമ്പോഴത്തേക്കും. അപ്പോൾ നമ്മളവിടെ കാണിക്കയിട്ടിട്ടാണ് നമ്മൾ എവിടെ പോയാലും യാത്രകൾ തുടങ്ങുന്നത്. അപ്പം അങ്ങനെ അവിടെ കാണിക്കയിട്ടു. ഇനി ഞങ്ങളുടെ യാത്ര തുടങ്ങുവാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഏറ്റുമാനൂർ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി മാത്രമേ ഉള്ളൂ ബസ്സായിട്ട്, വേറെ കൊച്ചുവണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാം കാറും ഇതൊക്കെയാണ്. തിരക്ക് കുറവാണ് പൊതുവെ അമ്പലങ്ങളിലെല്ലാം ഇപ്പം സീസൺ അല്ലാത്തതുകൊണ്ട്. ഇനിയിപ്പം അയ്യപ്പ സമയമാകുമ്പോഴത്തേക്കും ഇവിടെ എല്ലാം തിരക്കാവും. അങ്ങനെ നമ്മൾ ആ അമ്പലമെല്ലാം തൊഴുതിറങ്ങിയിട്ടുണ്ട്. നേരെ ഗുരുവായൂരിനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഫ്രഷപ്പിന് വേണ്ടി എടുത്ത റൂമും കാര്യങ്ങളൊക്കെ. ഇവിടെയാണ് നമ്മൾ ഫ്രഷപ്പ് എടുത്തത്. അങ്ങനെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നടയിലോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ അവിടെ പോയി രണ്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോരുന്നു. അപ്പോൾ നമ്മൾ നേരെ പളനിയാണ് അടുത്ത ലക്ഷ്യം. പളനിക്ക് വെച്ച് പിടിക്കുകയാണ്. വൈകിട്ടത്തേക്കുള്ളിൽ പളനിക്ക് നമുക്ക് ചെല്ലണം. അങ്ങനെ 4 മണിയൊക്കെ ആയപ്പോൾ നമ്മൾ പളനിയിലെത്തി. ഇനി കയറാൻ പോകണം. അപ്പോൾ അങ്ങനെ പളനിയൊക്കെ കയറിയിട്ട് നമ്മൾ തിരിച്ചിറങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഫോണും കൊണ്ടല്ല പോയത്, ഫോണും കൊണ്ട് പോകാൻ പറ്റത്തില്ലായിരുന്നു. ഫോണ് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് അവർ പറഞ്ഞായിരുന്നു. അത് കാരണം ഫോണെല്ലാം നമ്മൾ റൂമിൽ വെച്ചിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ പളനിയിലെ കവാടത്തിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കയറുന്ന ഫ്രണ്ട് വശം. അതിൻ്റെ മേളിലൊരു ലൈറ്റ് ഇത്ര നേരം കത്തിക്കിടപ്പുണ്ടായിരുന്നു. അത് നമ്മൾ കറക്റ്റ് ഈ ലൈറ്റല്ല, ഇതിൻ്റെ പൊക്കത്തൊരു ലൈറ്റ് ഉണ്ടായിരുന്നു. കറക്റ്റ് വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ അത് കറക്റ്റായിട്ട് കെട്ടുപോയി. അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഇവിടുന്ന് പോകാൻ തുടങ്ങുകയാണ്. നേരെ മധുരയ്ക്ക് പോവാണ്. അപ്പോൾ രാവിലെ വണ്ടിയെല്ലാം സ്റ്റാർട്ട് ചെയ്ത് ഇട്ടേക്കുവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ പളനിയിൽ നിന്ന് ഇറങ്ങി നേരെ മധുരയ്ക്ക് വെച്ച് പിടിക്കുകയാണ്. റോഡിൽ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് പക്കി പോകുന്നതിലാണ് പോകുന്നത്.
കിട്ടിക്കഴിഞ്ഞെങ്കിൽ അവിടെ ഇരിക്കും. എന്തിനു പഠിക്കാൻ വരുവാടാ? എനിക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യ്. അടുത്ത നമുക്ക് ഭൂമിശാസ്ത്രം.
അങ്ങനെ നമ്മുടെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇവിടെ ഫുഡ്. അങ്ങനെ നമ്മൾ മധുര പാർക്കിങ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മധുര അമ്പലത്തിലോട്ട് കയറാൻ വേണ്ടി നടന്നു പോവാണ്. കൂടുതലും മലയാളികളാണ് കേട്ടോ, ഇഷ്ടംപോലെ മലയാളികളെ കാണുന്നുണ്ട് അവിടെ എല്ലാം.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെല്ലാം കയറി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ മധുര അമ്പലത്തിൽ വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് വരുന്നവർ മാക്സിമം ഫോണും ചെരുപ്പെല്ലാം ഊരി വണ്ടിയിലിട്ടിട്ട് വരാൻ നോക്കുക. ഇവിടെ ഇതെല്ലാം നല്ല രീതിയിൽ അടിച്ചുകൊണ്ട് പോകും.
ആ ഇതെ ഇതെ ഇതെ.
അങ്ങനെ നമ്മൾ വണ്ടി കിടക്കുന്നതിന് പോവാണ്. നമ്മളൊരു ഓട്ടോയാണ് കൊണ്ടുവിട്ടത്. ആ ഓട്ടോക്കാരൻ തന്നെ തിരിച്ചു വരും നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി. വണ്ടി കിടക്കുന്നിട്ട് പോകാൻ.
കണ്ടോ, നമ്മളൊരു കഴിക്കാൻ ഒരു ചോറ് മേടിച്ചിട്ട് ഇതിനകത്ത് ഉള്ള കറിയാ, ഒരച്ചാറ്, ഒരെന്താണ്ട്, പിന്നെ വേറൊരു എന്താണ്ട്, ഒരു സാമ്പാർ.
ഈ അണ്ണനിവിടെ ഏതാണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്തോ ദൈവത്തിന് മാത്രം അറിയാം. നമ്മളൊരു ചോറ് മാത്രം കഴിച്ചതിന് 120 രൂപയായി. അപ്പം ഇതിനതായിരിക്കും 500 ആയിരിക്കും അല്ലേ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഈ പോകുന്ന വഴിക്ക് എവിടൊക്കെ നിർത്തണമെന്ന് ദൈവത്തിനറിയാം. അത്രയുള്ള ഫുഡായിരുന്നു, നല്ല ഫുഡ്.
പച്ച മഞ്ഞ നമ്മൾ പണ്ട് കൊച്ചുപിള്ളേര് വണ്ടി വരച്ചോണ്ട് കളർ അടിച്ചു വെക്കുന്നത്. എടാ, ഇതിനെ കൊറേ കസാര ബെഞ്ചിട്ടേക്കുവാടാ.
ഇരിക്കാനോ?
ഇങ്ങനെ ഇങ്ങനെ ബെഞ്ചിട്ടേക്കുവാ. എന്ത് ചെയ്ത് കോളേജ് ട്രിപ്പ് പോകുമ്പോ ഇതുപോലെ കുറെ ബൈക്ക്.
അങ്ങനെ നമ്മൾ വൈഗ ഡാമിൽ വന്നിട്ടുണ്ട്. ഇവിടെ പാസ് ഉണ്ട്, ഒരാൾക്ക് 5 രൂപ വെച്ചാണ്.
നമ്മുടെ വണ്ടി കിടക്കും.
നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. നല്ലപോലെ സൂം ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ താഴോട്ടിറങ്ങുകയാണ്. സ്റ്റെപ്പ് ഇറങ്ങി അങ്ങ് താഴെ ചെല്ലുമ്പോഴത്തേക്ക് ഒരു പാർക്കുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം.
കുഴിയിലും കിടക്കും. കാടിൻ കരയോരത്ത്
ആണ് നമ്മളോട് വന്ന ഡ്രൈവർ ചേട്ടൻ.
വീഡിയോ എടുത്തിട്ടോ. 40 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. 40 രൂപയുടെ പോരൊന്നുമില്ല. പക്ഷെ നമുക്ക് വണ്ടി അവിടെ വന്നാൽ മതിയായിരുന്നു അല്ലേ?
അവിടെ
ഇവിടെ വെള്ളമെല്ലാം തുറന്നു വിട്ടുകൊണ്ട് നല്ല ഒഴുക്കുണ്ട്. ഈ പാലത്തിന് മേളിൽ കൂടാണ് വെള്ളം പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ അതിന് മേളിൽ കൂടാണ് നടന്നു പോകുന്നത്. ഇത് കൊള്ളാം, വെറൈറ്റി ഒരു സാധനമാണ്. ട്രെയിനിൽ കയറാൻ പോവാണ്.
വെട്ടിക്കെട്ട് പോലെ വാ വളർത്തി കഴിഞ്ഞാൽ.
അല്ല പൈസ.
അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ടിക്കറ്റ് വില വരുന്നത് 5 രൂപയാണ്. ഒരു റൗണ്ട് അടിച്ച് നമ്മളെ ഇവിടെ തന്നെ തിരിച്ചു കൊണ്ടുവിടും.
ടാറ്റാ.
ഇവിടുത്തെ അഴുക്ക് മൊത്തം ഒരിടത്ത് കൂട്ടിയിട്ടിട്ടുണ്ട്, കുറേ ഉണ്ട്. അതിനകത്തോട്ടാണ് ട്രെയിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
സൗണ്ടാണ് ഇതിന്. അങ്ങനെ നമ്മൾ ട്രെയിനിൽ പൊക്കോണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഒരു ഗുഹയ്ക്കകത്തൂടെ കയറി ഇറങ്ങി. നമ്മൾ തിരിഞ്ഞിരുന്നുകൊണ്ട് ഗുഹ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ ട്രാക്കിലെത്തിയിരിക്കുന്നു.
അങ്ങനെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
സ്ഥലത്തിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
അടിപൊളിയാ.
ആണോ? അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചിറങ്ങുവാണ്. ഇവിടെ വലിയ രസമൊന്നുമില്ല കേട്ടോ, എല്ലാം കട്ട മടുപ്പായി. ഉമ്മ കാർച്ചയും കൂച്ചയും വലിയ ഇതൊന്നുമില്ല. പിന്നെ വന്ന് ചുമ്മാ ഇങ്ങനെ നടക്കാം. ഇവിടെ നേരെ തിരിച്ചിനി വണ്ടിയിലോട്ട് പോവാണ്. എൻ്റെ പൊന്ന്, ഇത് കണ്ടോ, ഇത് മൊത്തം നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തോട്ടും പോകേണ്ട അവസ്ഥയാണിത്. എൻ്റെ കണ്ണിലെല്ലാം കയറി.
നമ്മൾ തിരിച്ചു വന്ന വഴിക്ക് കമ്പത്ത് നിർത്തിയപ്പോഴാണ് ഒരു വെറൈറ്റി ഐറ്റം കണ്ടത്. അണ്ണൻ പറഞ്ഞ ഇത് തിന്നു കഴിഞ്ഞാൽ പപ്സ് തിന്നുന്ന പോലാന്ന്. ഒരെണ്ണം പൊട്ടിച്ച് കാണിക്കാൻ പറഞ്ഞാൽ അത് കാണിക്കത്തില്ല.
എന്നെ
അങ്ങനെ നമ്മൾ ചുരം കയറാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. പതുക്കെ പതുക്കെ മേളോട്ട് കയറുവാണ്. നമ്മുടെ ഫ്രണ്ട് 2-3 വണ്ടി പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ പുറകെ നമ്മൾ പതുക്കെ പോവാണ്.
നേരത്തെ അയ്യപ്പൻ ഫോണിൽ കളിക്കുന്നുണ്ട്, ഫ്രണ്ട് അയ്യപ്പന്റെ ഫോട്ടോയും.
ചൂടായിട്ട് അത് ഒപ്പി വെച്ചേക്കണ്ട, തണുത്തിട്ട് അങ്ങോട്ട് പോകണം.
കുമളി എത്തിയിരിക്കും. കുമളി.
ഇവിടെ പിന്നെ വൈകിട്ട് വണ്ടി.
24 മണിക്കൂർ സർവീസ്.
ആ.
അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് കയറുകയാണ്.
എല്ലായിടത്തോട്ടും വണ്ടി വരും. തമിഴ്.
ചെക്ക് പോസ്റ്റിൽ പോകണ്ടോ?
അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലോട്ട് കയറുകയാണ്. അങ്ങനെ കയറിക്കഴിഞ്ഞു.
ഈ കറിയുടെ.
ഇനി നമ്മുടെ കയറിയപ്പോൾ തന്നെ നമ്മുടെ റോഡിൻ്റെ പട്ടും പഴുതിയെല്ലാം മാറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് നല്ല കലക്കൻ റോഡാണ്.
അങ്ങനെ ലോട്ടറി കടയൊക്കെ തുടങ്ങി.
ഈ വഴിയാ താഴോട്ടിറങ്ങി പോകുന്നത്.
തേക്കടിക്ക് വന്നോ?
എൻ്റെ കൂടെ ഒരു ഓട്ടോ ഉണ്ടാകും, കഴിച്ചിട്ട് അങ്ങ് പോയാലോ?
അത് തന്നെ, ഇത് തന്നെ, ഇത് അതാ കഴിക്കുന്നത്.
അതെ.
തേയിലക്കട. എടാ തേയില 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 തേയില.
കുട്ടിക്കാനത്ത് കിട്ടും.
കുട്ടിക്കാനത്താണ്.
വ്യത്യാസം നമ്മുടെ അവിടുത്തെ വില തന്നെ ഉള്ളൂ.
ആ.
അങ്ങനെ പളനി മധുര എല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മുടെ സ്ഥലത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി എല്ലാവരുടെയും സാധനമെല്ലാം എടുത്തു കൊടുക്കണം.
പളനി പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? എടാ ഇങ്ങോട്ട് നോക്കിക്കോ.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മുടെ വണ്ടി തിരിച്ച് പോവാണ്. നമ്മൾ സാധനങ്ങളെല്ലാം എടുത്തു. അപ്പോൾ അങ്ങനെ നമ്മുടെ നല്ലൊരു ട്രിപ്പായിരുന്നു. നമ്മൾ അടിപൊളിയായിട്ട് പോയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കെ.